ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കവർ ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട കേട്ടോ. എന്നും ചീര പറിച്ചും തിന്നൊക്കെ അങ്ങ് മടുക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചീര നമുക്ക് ഗ്രോ ബാഗിൽ, ചട്ടിയിൽ, ചാക്കിലൊക്കെ നടാം അല്ലേ. അപ്പം എങ്ങനെ നട്ടിട്ടും ചീര റെഡി ആവുന്നില്ല എന്ന് പറഞ്ഞ് ഒത്തിരി ആളുകൾ പരാതി പറയാറുണ്ട്. ചീര മുളച്ച് വരുന്നില്ല, മുളച്ച് വന്നാൽ അതിനൊരു വിളർച്ചയാണ്, റെഡി ആവുന്നില്ല എന്നൊക്കെ. അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ ഇനി ആ പരാതി ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാനിതാ നടാൻ വേണ്ടിയിട്ട് ചാണകപ്പൊടി, മണ്ണ്, മണൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതുപോലത്തെ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചട്ടിയിലോ ചാക്കിലോ ഗ്രോ ബാഗിലോ എങ്ങനെ നട്ടു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുത്തിട്ട് നടാനുള്ള ചീരവിത്ത് നമുക്ക് അങ്ങാടി കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പം അതിൽ ഒരു പത്ത് വിത്തെടുത്ത് ഇതിലേക്ക് പാകി കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ നനച്ച് കൊടുക്കുക. എന്നിട്ട് അത് ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ടൊന്ന് അടച്ച് വെക്കുക കേട്ടോ. കവറ് പത്ത് ദിവസം കഴിഞ്ഞിട്ട് എടുത്ത് മാറ്റുമ്പോൾ എല്ലാ വിത്തും മുളച്ചിട്ടുണ്ടാവും. അപ്പം അതിൽ നിന്ന് നല്ല മുളച്ച നല്ല ഇത് നോക്കിയിട്ട് നിങ്ങൾക്ക് വേറെ ചട്ടിയിലേക്കൊക്കെ മാറ്റി നട്ടാലും മതി. പേജൊന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകരുത് കേട്ടോ.